നമസ്കാരം, ഞാൻ CK Zubair, meaengineeringcollege administration മാനേജറാണ്. ഇന്ന് ഞാൻ ഫോക്കസിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ വിദ്യാർത്ഥിനിയായ ഇൽഹാം മുസ്തഫയാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഇൽഹാം എന്നുള്ളൊരു ഡിഫറെൻറ്റ് നെയിമാണല്ലോ അല്ലേ? എന്താ അതിൻ്റെ മീനിങ് എന്താണ്?
ഇൻസ്പിരേഷൻ.
ഇൻസ്പിറേഷൻ. സത്യത്തിൽ നിങ്ങളൊരു കുട്ടികൾക്കൊരു ഇൻസ്പിറേഷനാണ് ഇൽഹാം സത്യം പറഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വർഷം സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങിയ കുട്ടിയാണ്. കാരണം ഇതിൻ്റെ മുമ്പ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ആൾക്ക് 9.48 മറ്റായിരുന്നു. അപ്പോൾ ഇൽഹാമിന് 9 എത്രയാണ് CGPA എത്ര വന്നത്?
9.72.
72. Congratulation.
Thank you sir.
First ഇയറിൽ 2020 ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നത്. അന്ന് കീമിൻ്റെ റാങ്ക് എത്രയായിരുന്നു?
3240.
3240 റാങ്ക് ഉണ്ടായിട്ട് മോൾ എന്തുകൊണ്ടാണ് ME engineer മറ്റുള്ള കോളേജ് ഗവൺമെൻറ് കോളേജിലോ ഒന്നും പോകാതെ ഇവിടെ അഡ്മിഷൻ എടുക്കാൻ എന്താ കാരണം?
ഞാൻ JEE എഴുതാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്, വാപ്പച്ചിൻ്റെ കൂടെ. അപ്പോഴത്തെ കണ്ടപ്പോൾ തന്നെ എനിക്ക് കോളേജും അതിൻ്റെ അറ്റ്മോസ്ഫിയർ എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ മാത്രമല്ല വീടിൻ്റെ ഏറ്റവും നിയർ ബൈ ആയിട്ടുള്ളൊരു കോളേജ് ഇത്ര അടുത്തുണ്ടായപ്പോൾ ചൂസ് ചെയ്തത്.
അങ്ങനെ തിരഞ്ഞെടുത്തു. അങ്ങനെയാണ് ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ meaengineeringcollege എടുത്തു. അങ്ങനെയാണ് അഡ്മിഷൻ എടുക്കുന്നത്. മെറിറ്റ് സ്റ്റുഡൻ്റായിട്ട് വന്ന് അഡ്മിഷൻ എടുത്തു.
അതെ, അരക്കുറമ്പ്.
വീട് എവിടെയാണ്? അപ്പോൾ ഫാദർ എന്താ ചെയ്യണേ?
സെക്യൂരിറ്റി ഗാർഡായിട്ട് ഇപ്പോൾ 4 വർഷമായിട്ട് വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യാണ്. ഓക്കെ, നിങ്ങൾ ഒരാളേ ഉള്ളൂ?
അല്ല, ബ്രദറുണ്ട്, സിസ്റ്ററുണ്ട്.
ആ, ബ്രദർ എന്താ ചെയ്യണേ?
ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് വർക്ക് ചെയ്യണം, അങ്കമാലി.
ആ, നിങ്ങളെ മൂത്ത ആളാണ്.
ആ ആ അതെ,
ബ്രദർ നിങ്ങളെ മൂത്ത ആളാണ് അല്ലേ? പിന്നെ സിസ്റ്റർ എന്താ ചെയ്യണേ?
9ാം ക്ലാസ്സിൽ.
9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഈ സിവിൽ എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
എഞ്ചിനീയറിങ് എടുത്തത് മാത്സ് കൂടുതൽ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലെടുത്തതാണ്.
മാത്സ് ഇഷ്ടമാണ്.
മാത്സ് ഇഷ്ടമാണ്, അപ്പം അങ്ങനെയാണ് എഞ്ചിനീയറിങ്ങിലോട്ട് വന്നത്. പിന്നെ സിവിൽ എടുക്കാൻ കാരണം പ്ലാനും ഡ്രോയിങ് എന്നുള്ളൊരു ആശയമാണ്. അപ്പോൾ ഡ്രോയിങ്ങിനോട് നല്ല താല്പര്യം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് തോന്നി മറ്റ് ഫീൽഡിനേക്കാളും അല്ലെങ്കിൽ മറ്റ് ബ്രാഞ്ചിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ആപ്റ്റായിട്ടുള്ളത് സിവിൽ എഞ്ചിനീയറിംഗ് ആയിരിക്കും തോന്നി. അപ്പോൾ അങ്ങനെ എടുത്തു.
ആ തോന്നി അല്ല? ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ടോപ്പ് സ്റ്റുഡൻ്റ് എന്നുള്ളത് അറിഞ്ഞപ്പോൾ വാപ്പച്ചിക്ക് എന്ത് പറഞ്ഞു?
+2 അവിടെ കാര്യമായിട്ട് ഒരു എക്സ്പ്രഷൻസ് ഒന്നും കിട്ടിയില്ല, എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
വാപ്പച്ചിൻ്റെ അടുത്തുനിന്ന് എന്താ
അവർ ഓൾറെഡി അറിയുന്ന പോലൊരു ഇതായിരുന്നു. എപ്പോൾ റിസൾട്ട് വന്നാലും അവരങ്ങനെ തന്നെയാണ് എന്നും റിയാക്ട് ചെയ്യുന്ന പോലെ തന്നെ റിയാക്ട് ചെയ്തോളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. Okay okay. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ ഒരു പൊസിഷനിലേക്ക് മോൾക്ക് എത്താൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എങ്ങനെയാണ് ടീച്ചേഴ്സൊക്കെ എങ്ങനെ സഹകരിച്ചിരുന്നു?
ഉറപ്പായിട്ടും ടീച്ചേഴ്സിൻ്റെ നല്ല സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് HOD ആയിട്ടുള്ള ഞങ്ങൾ ഹേമ മിസ്സ്, അതുപോലെ എല്ലാ ട്യൂട്ടേഴ്സും ഫാക്കൽറ്റീസും എല്ലാവരും അവർ തരുന്ന മെറ്റീരിയൽസ് തന്നെയാണ് ഞാൻ കാര്യമായിട്ട് focus ചെയ്യാറ്. പിന്നെ അതുപോലെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റൽ ലൈബ്രറി നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ
അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ലൈബ്രറി നന്നായി യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ, അപ്പോൾ അത് നമുക്ക് ടെക്സ്റ്റ് ബുക്കാണെങ്കിലും അതല്ല നോൺ ഫിക്ഷൻ ഫിക്ഷൻ ബുക്സ് ആണെങ്കിലും ഒക്കെ റെഫർ ചെയ്യാനുള്ള നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ എൻജിനീയറിംഗ് ബുക്സ് അല്ലാതെ മറ്റു പുസ്തകങ്ങൾ വായിക്കുമോ?
ആ, അതായത് ഇപ്പോൾ നെൽസൺ മണ്ടേലിൻ്റെയൊക്കെ പോലെ ഓട്ടോബയോഗ്രഫീസ് വായിക്കും, ഇഷ്ടമാണ്.
എന്താ വായിക്കാൻ ഇഷ്ടം? ഓട്ടോബയോഗ്രഫി വായിക്കാൻ ഇഷ്ടമാണ്. അതൊരു ഇൻസ്പിറേഷനാണ്,
ഇൻസ്പിരേഷനാണ്, ഒരു റിലാക്സേഷനുമാണ്.
റിലാക്സേഷൻ. എൻജിനീയറിങ് സബ്ജക്റ്റിൻ്റെ ഇടയിൽ നല്ല അങ്ങനത്തെ പുസ്തകങ്ങൾ വായിക്കുന്നത് ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടമാണ്.
അപ്പോൾ അത് അങ്ങനത്തെ പുസ്തകങ്ങൾ നമ്മൾ ലൈബ്രറിയിൽ ഉണ്ടല്ലോ.
ഉണ്ട്.
പിന്നെ ഇത് ഡിപ്പാർട്ട്മെൻറ്റിൽ എങ്ങനെ ഇപ്പോൾ സപ്പോർട്ട് വന്നാലും ഒരു ഇഷ്ടമുള്ളൊരു അധ്യാപകനും അധ്യാപികയും എന്തായാലും ഉണ്ടാവും.
ആ,
മാനസികമായി നമുക്കൊരു അടുപ്പം തോന്നുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളാരാ?
എല്ലാവരും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അധ്യാപകനാരാ? എന്നാലും
പ്രത്യേകിച്ച് ഹേമാ മിസ്സിനോട് കുറച്ചുകൂടെ ഒരു അടുപ്പമുണ്ട്.
അടുപ്പുണ്ട്. മാഡത്തിൻ്റെ നല്ല സപ്പോർട്ട് ഈ ഇൽഹാമിന് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ, അത് മെൻ്റലി സപ്പോർട്ടാണെങ്കിലും നമ്മളിപ്പോൾ കുറച്ച് ഡള്ളായി നിൽക്കുന്ന ടൈമാണെങ്കിലും മിസ്സ് നമ്മളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും.
അല്ലേ? ഈ ഇൽഹാം ഇൽഹാം എന്ന് വിളിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടില്ല. വീട്ടിലെന്താ വിളിക്കണേ?
മോളൊന്ന്.
മോളെന്നാ വിളിക്കണേ. ഇവിടെ കോളേജിൽ മറ്റ് ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരുന്നു?
മറ്റ് ആക്ടിവിറ്റീസ് NSSൽ ജോയിൻ ചെയ്തു.
NSSൽ സജീവമായിട്ട് വളണ്ടിയറാണ്, NSS വളണ്ടിയറാണ്.
അതെ.
പിന്നെ
പിന്നെ അതുപോലെ ഇലക്ടോറൽ ലിറ്ററസി ക്ലബിൻ്റെ ചെയർപേഴ്സണായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ സർഗ ഉണ്ടായ ടൈമിൽ വളണ്ടിയറായിട്ടൊക്കെ നിൽക്കാൻ പറ്റിയിട്ടുണ്ട്.
വർക്ക് ചെയ്തു. ആ, പിന്നെ
അത്രയൊക്കെ.
അല്ല, ഈ അക്കാഡമിക്കലി ഞാൻ പറയുന്നത് ഇപ്പോൾ നേരത്തെ സ്കൂളിൽ എവിടെയാണ് പഠിച്ചത്?
PTMHSS Thazhekode.
Thazhekode സ്കൂളിൽ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മോൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നോ?
ഞാൻ സ്കൗട്ട് ആൻഡ് ഗൈഡിലുണ്ടായിരുന്നു. അപ്പോൾ അത് രാജ്യപുരസ്കാരം വരെ.
സ്കൗട്ട് ഇപ്പോൾ 10ാം ക്ലാസ്സിൽ മോൾക്ക് ഫുള്ള് A+. Plus 2-ന് എത്ര പെർസെൻറ്റേജ് മാർക്കുണ്ടായിരുന്നു?
97.9.
9%. അപ്പോൾ വരയ്ക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് എന്ത് ടൈപ്പ് ഓഫ് എന്താ വരയ്ക്കുക നിങ്ങൾ
കാർട്ടൂൺ പിക്ചേഴ്സാണ് കൂടുതലിഷ്ടം.
കൂടുതലും ഇഷ്ടം?
പിന്നെ അതുപോലെ ഹാരി പോട്ടർ തീമൊക്കെ വരച്ചിട്ടുണ്ട്.
ആ, അങ്ങനെ ഇഷ്ടമാണ്. ഇങ്ങനെ പതിഞ്ഞ ശബ്ദത്തിൽ തന്നെയാണോ വീട്ടിലും സംസാരിക്കുക?
ഏറെക്കുറെ.
ഏറെക്കുറെ അങ്ങനെയല്ലേ? ഇപ്പം സാധാരണ പഠിക്കാൻ എത്ര സമയം ചെലവഴിക്കും? ഇപ്പോൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം എത്ര സമയമാണ് 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം?
അങ്ങനെ
എല്ലാ പാഠങ്ങളും അന്നന്ന് പഠിച്ച് തീർക്കും? അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം എങ്ങനെയായിരുന്നു?
പത്താം ക്ലാസ് വരെ അങ്ങനെ അന്നന്ന് എടുക്കണം അന്നന്ന് പഠിച്ചു പോകുന്നൊരു ശീലം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഇത്ര ടൈം ലിമിറ്റ് വെച്ച് പഠിച്ചിട്ടില്ല. ചില ദിവസം കുറച്ച് ടൈം അധികം പഠിക്കും.
പഠിച്ചില്ല.
അപ്പോൾ നല്ല ഒരു ഇൻട്രസ്റ്റിങ്ങിലുള്ളൊരു ടൈമാണെങ്കിൽ കുറച്ചധികം ടൈം പഠിക്കും. ചില ദിവസങ്ങളൊന്നും പഠിക്കാത്ത ദിവസങ്ങളുണ്ട്. അങ്ങനെയൊക്കെ.
സ്കൂളിലൊക്കെ പഠിക്കുമ്പം ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഉള്ളൊരു ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിദ്യാർത്ഥിനി ആയിരുന്നോ?
അതെ,
ആണല്ലേ? അവർക്ക് അത്രയും നിങ്ങളോട് ഇഷ്ടം തോന്നാൻ പഠിക്കുന്ന കുട്ടിയായതുകൊണ്ടാണോ?
അതായിരിക്കാം ഒരു കാരണം.
ആ,
പിന്നെ വേറെ കാരണങ്ങളുണ്ടാവാം.
ഉണ്ടാവും. ഓക്കെ. ഇപ്പോൾ ആൾറെഡി നിങ്ങളിപ്പോൾ സിവിൽ എഞ്ചിനീയറിങ്ങിൽ ഓണേഴ്സ് ബിരുദം നേടിയിരിക്കുകയാണ്. അത് MEനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരവും സന്തോഷകരവുമായ ഒരു കാര്യമാണ്. അത് കൂടാതെ മൈനർ ഡിഗ്രി കൂടി ചെയ്തിട്ടുണ്ടല്ലോ, അത് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലാണ്. മെക്കാനിക്കൽ എടുക്കാൻ എന്താ കാരണം?
അത് ആ ടൈമിൽ സിലബസ് വായിച്ചപ്പോൾ കുറച്ചും കൂടെ മറ്റ് സബ്ജക്റ്റിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് മെക്കാനിക്കലിൻ്റെ സബ്ജക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തത്.
അതുകൊണ്ട് ഓക്കെ. ഇനി എന്താ ചെയ്യാൻ പോണേ?
ഞാൻ MTech എടുത്ത് ടീച്ചിങ്ങിൻ്റെ ഫീൽഡിലോട്ട് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ടീച്ചറാവാനാണ് ഇഷ്ടം.
അതെ,
അപ്പം ഇനി ഭാവിയിൽ നിങ്ങളിപ്പോൾ ഒരു MTech എടുത്ത് മറ്റേ ടീച്ചിങ്ങിലേക്ക് വരികയാണ്, സിവിൽ എഞ്ചിനീയറിംഗ് വെച്ചിട്ട് MA എന്നൊരു ഓഫർ തന്നാൽ സ്വീകരിക്കില്ലേ?
ഉറപ്പായിട്ടും.
സ്വീകരിക്കും.
ആ,
ടീച്ചറായിട്ട് വരാനോട് ഇഷ്ടമാണ്.
അതെ
ഓക്കെ ഓക്കെ. കൂട്ടുകാരൊക്കെ എങ്ങനെയാണ് പൊതുവെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുക നിങ്ങളെ ക്ലാസ്സിലുള്ള കുട്ടികളും മറ്റുമൊക്കെ?
അതെ. ഇവിടെ വന്നിട്ട് ഒരുപാട് നല്ല കുറച്ച് കൂട്ടുകാരെ കിട്ടി. നമ്മുടെ ഒരു സക്സസ് അവരുടെയും കൂടെ ഒരു സന്തോഷമായിട്ട് കാണുന്ന ഒരുപാട് പേരെ കിട്ടി.
ആ, വെരി ഗുഡ്. അങ്ങനത്തെ സുഹൃത്തുക്കളാണ് നമുക്ക് ആവശ്യം ജീവിതത്തിൽ. അതായത് അങ്ങനത്തെ സുഹൃത്തുക്കൾ ഉണ്ടാകുന്നത് ഒരു അഭിമാനമാണ്, ഒരു നേട്ടമാണ് അത് സത്യത്തിൽ.
അതെ.
SIT ആകുമ്പോൾ ഒരു പ്രൊജക്റ്റ് ഉണ്ടാവും അല്ലേ? അതെന്തായിരുന്നു, എന്തായിരുന്നു സബ്ജക്റ്റ്, എന്തായിരുന്നു പ്രൊജക്റ്റിൻ്റെ?
അത് മെയിൻ പേപ്പറിൻ്റെത് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് ബേസിൽ സോഫ്റ്റ്വെയർ ബേസിൽ ഒരു പ്രൊജക്റ്റാണ് ചെയ്തത്. പിന്നെ ഓണേഴ്സിന് വേണ്ടിയിട്ട് ഒരു മിനി പ്രൊജക്റ്റ് ചെയ്തു.
അതെന്തായിരുന്നു?
അത് effect of nomophobia on using smart phone while driving എന്ന് പറഞ്ഞിട്ട്.
എന്താണ് സംഗതി, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ.
അതായത് മൊബൈൽ ഫോൺ യൂസേജ് കാരണം ഡ്രൈവിങ്ങിൻ്റെ ടൈമിൽ എത്രത്തോളം നമുക്ക് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകുന്നുണ്ട്, അതിൽ ജെൻഡർ വൈസിൽ എത്രത്തോളം എഫക്റ്റ് വരുന്നുണ്ട്, അതുപോലെ കുട്ടികളാണോ ഏത് ഏജിൽ വരുന്നവർക്കാണ് അതിൻ്റെ എഫക്റ്റ് കൂടുതൽ വരുന്നത്, ആ രീതിയിലുള്ളൊരു സ്റ്റഡി ഒരു അനാലിസിസ് ആയിട്ടാണ് ചെയ്തത്.
അങ്ങനെയുണ്ട്. അതോടെ അതാരാണ് ഇവാലുവേറ്റ് ചെയ്യുന്നത് നിങ്ങളെ പ്രൊജക്റ്റ്?
അത് ശിവകുമാർ സാറാണ് എൻ്റെ ഗൈഡായിട്ടുണ്ടായിരുന്നത് department.
ഡിപ്പാർട്ട്മെൻറ്റിൽ doctor Sivakumar sir. Okay okay. അദ്ദേഹം നന്നായി ഹെൽപ്പ് ചെയ്തു.
ആ,
ഓക്കെ. ആകെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിജയം, അത് സത്യത്തിൽ നിങ്ങളുടെ ഈ ഹോണേഴ്സ് നേടുക, സിവിൽ എഞ്ചിനീയറിങ്ങിന് പഠിച്ച് ഹോണേഴ്സ് നേടുന്നു, അതിൻ്റെ കൂടെ മൈനർ കോഴ്സ് ചെയ്യുന്നു, കോളേജിന് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം നേടിത്തന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. കോളേജിൻ്റെ മാനേജ്മെൻറ്റിനും ജീവനക്കാർക്കും അധ്യാപകർക്കും ഒക്കെ വേണ്ടി ഞാൻ അതിൻ്റെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും. അല്ല, ഒരു ഇൽഹാം എന്ന വാക്കിന് ഇൻസ്പിറേഷൻ എന്നർത്ഥമുണ്ടല്ലോ, അപ്പോൾ അതെല്ലാവരുടെയും ഒരു ഇൻസ്പിറേഷനായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Thank you sir.